ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരുടെ വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മളൊരു കിടിലെ ഒരു ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ പക്കാവട. ഇതാണ് സാധനം, chicken പക്കാവട. എന്ന് പറഞ്ഞാൽ ഇവനെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ പക്കാവട ഉണ്ടാകും, കറുമുറ എന്നൊക്കെ ഇരിക്കും. സൂപ്പർ ഐറ്റമാണ്. നമുക്കിവനെ വെട്ടി പീസാക്കിക്കൊണ്ട് നമുക്ക് വരാം. പക്ഷെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. ഇത് നമ്മൾ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പെട്ടെന്ന് എല്ലാവർക്കും 4 മണിക്ക് ഒരു ലഘുഭക്ഷണമായിട്ട് ഉണ്ടാക്കാനുള്ള സാധനമാണ് ഈ പക്കാവട. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുവാണെങ്കിൽ ഭയങ്കര വിലയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ വെട്ടി പീസാക്കിക്കൊണ്ട് വരാം. പക്കാവടയ്ക്ക് വേണ്ടി നമുക്ക് വലിയ പീസാക്കാൻ പാടില്ല, ചെറിയ പീസാക്കി വെട്ടണം. ഇതുപോലെ ചെറിയ പീസ്, ഇതുപോലുള്ള ചെറിയ പീസാക്കി കിട്ടാകുമ്പോഴത്തേന് നമ്മൾ മാവൊക്കെ മുക്കുമ്പോഴത്തേന് കറക്റ്റായിരിക്കത്തുള്ളൂ. നമുക്ക് ലാസ്റ്റ് പീസും അരിഞ്ഞ് കഴിഞ്ഞു. നമുക്കിതിനെ കഴുകാനായിട്ട് പോവാം. പിന്നെ നമുക്ക് 3-4 പ്രാവശ്യം നല്ലപോലെ വൃത്തിയായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. ലാസ്റ്റ് കഴുക്കൻ നമ്മൾ കഴിഞ്ഞു. ഇവനായിട്ട് വാലാനായിട്ട് വാരി ഇതിൻ്റെ അകത്തോട്ട് പാത്രത്തിലോട്ട് വാരിയിടാം. chicken പക്കവട ഉണ്ടാക്കാനുള്ള ആവശ്യമുള്ള സാധനം നമ്മൾ chicken എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് മൈദാപ്പൊടിയെ, ഇത് കടലമാവ്, ഇത് കോൺഫ്ലവർ, ഇത് മുളക് പൊടിയെ, ഉപ്പ് പൊടിയെ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അപ്പോൾ അരച്ചതാണ്. ഇത് നമ്മുടെ മസാല, ഗരം മസാല, ഇത് പെരുംജീരകം. നമ്മളൊരു നാരങ്ങാ നീരാണെങ്കിൽ അതിൻ്റെ അകത്ത് പിഴിഞ്ഞൊഴിക്കണം. 2 മുട്ട ഇടണം. മല്ലിയിലയാണെങ്കിൽ ആവശ്യത്തിനുള്ളത്, കരിവേപ്പില ഇടണം. നമുക്ക് chicken പക്കോട ഉണ്ടാക്കാനായിട്ട് നമുക്ക് chicken ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് മസാല കൂടി ഐറ്റം ഇട്ട് കൊടുക്കാം. 3 ടീസ്പൂൺ മൈദാപ്പൊടി ഇട്ട് കൊടുത്തു. കടലമാവ് 2 ടീസ്പൂണ്, കോൺഫ്ലവർ 1 ടീസ്പൂണ്, മുളക് പൊടി 1/2 ടീസ്പൂണ്, ഉപ്പുപൊടി 3/4 ടീസ്പൂണ്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്, അരച്ചതാണ്, അതായത് 2 ടീസ്പൂണ്, ഗരം മസാല 1/4 ടീസ്പൂണ്, പെരുംജീരകം ഒന്ന് ചെറുതായിട്ട് ചതച്ചതാണ്, അത് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം 1/4 ടീസ്പൂണ്. പിന്നെ മല്ലിയിലയും കരിവേപ്പിലയും കൂടെ ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. 2 മുട്ടയുണ്ട്, അതും കൂടി ഇതിൻ്റെ അകത്തോട്ട് പൊട്ടിച്ച് കൊടുക്കാം. ഒരു നാരങ്ങയുണ്ട്, അത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പിഴിഞ്ഞിട്ട് കൊടുക്കാം.
ഈ മസാലക്കൂട്ടം എല്ലാം കൂടെ നമുക്ക് റെഡിയാക്കാം. ഇവനെ നല്ലപോലെ ഇളക്കി റെഡിയാക്കി കൊടുക്കാം. നല്ലപോലെ പിടിക്കാൻ വേണ്ടി നല്ലപോലെ മുട്ടയും മസാലയും പല ഐറ്റങ്ങളും വേണ്ട നല്ലപോലെ ഇതിലൊക്കെ പിടിക്കണം. ഒന്ന് ഇതുപോലെ നല്ലപോലെ മിക്സായിട്ടുണ്ട്. 10 മിനിറ്റ് വെക്കാം. അടിപൊളി ഐറ്റമായി. chicken മസാലയൊക്കെ പറ്റി ഒരു 10-20 മിനിറ്റ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ വറക്കാനായിട്ട് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് പാത്രം വെച്ച് കൊടുക്കാം. ഇത് ചൂടാകട്ടെ. പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തേക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. ചെറു വേകട്ടെ. ഇവരെ നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിവനെ കോരിയെടുക്കാം. നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഏതായാലും കഴിഞ്ഞു. ഇതുകൂടെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ മണം അടിച്ചിട്ടാണ് എനിക്ക് കൊതി വരുന്നത്. ഓ, എൻ്റെ അമ്പമ്പോ, സൂപ്പർ മണം. ലാസ്റ്റ് കോരുവാണ്. നമുക്ക് ഇവനെ കൂടെ റെഡിയാക്കി എടുക്കാം. ഇവനും റെഡി ആയിട്ടുണ്ട്. എൻ്റെ അമ്പമ്പോ, ഇവനെ കൊതിയാവുന്ന കഴിക്കാനായിട്ട്. ഇവനെ നമുക്കൊന്നിട്ട് നല്ല മണം. ഇവനെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല ക്രിസ്റ്റി ആയിട്ടുണ്ട്, കരുകരാന്നിരിക്കുന്നു. ഇത് ആർക്കും കഴിക്കാം. ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വിവരങ്ങൾ പറയാം. ഓ, കരുകരാന്നിരിക്കുന്നു.
എൻ്റെ അമ്പമ്പോ അടിച്ചു പൊളിച്ചു. എന്നാന്ന് പറഞ്ഞാല് സൂപ്പർ സാധനമാണ്. ആ പെരിഞ്ചീരകത്തിൻ്റെയും മറ്റുള്ള മസാലക്കൂട്ടും എല്ലാം കൂടെ വന്നപ്പോഴത്തേനെ അടിച്ചു പൊളിച്ചിരിക്കുന്നു. ഇത് കൊച്ചു പിള്ളേർക്ക് മുതൽ വലിയവർക്ക് വരെ കഴിക്കാവുന്ന സാധനമാണിത്. അപ്പോൾ നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം ഇത്. ഇതിൻ്റെ കൂടെ നമ്മൾ വേറെ ഒരു സാധനം കൂടെ ഐറ്റം കൂടെ ഉണ്ട്. നമുക്ക് ഇവിടെ ചമ്മന്തി, ഇത് സവോളയും മുളകും ഉപ്പും വെളിച്ചെണ്ണയും വിനാഗിരിയും കൂടെ ഒഴിച്ച സാധനമാണ്. ഇവനെ മുക്കി ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട്. അടിച്ചു പൊളിച്ച് കരി കരാന്നിരിക്കുന്നു കഴിച്ചിട്ട്, ചമ്മന്തിയുടെ കൂടെ കഴിച്ചിട്ടും സൂപ്പറായിട്ടുണ്ട്. നിങ്ങളെല്ലാം ട്രൈ ചെയ്യണം. കമൻറ്റിൽ കൂടി നമ്മളെ ഒന്ന് പറയണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. സബ്സ്ക്രൈബർ ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കണ്ടോ, സൂപ്പർ ഐറ്റം. ആ കൊതിയാവുന്നു, പറയാൻ എനിക്ക് വാക്കുകളില്ല. അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കാണാം. Tata, bye bye.